ആൾക്കൂട്ട വിചാരണ. ഒരു ജനാധിപത്യ രാജ്യത്ത് നീതി നടപ്പാക്കേണ്ടത് ആൾക്കൂട്ടമല്ലെന്ന് എല്ലാവർക്കും അറിയാം. കണ്ണൂർ പിണറായിയിൽ വീണ്ടും ആൾക്കൂട്ടം നീതി നടപ്പാക്കിയ വല്ലാത്തൊരു സാഹചര്യമുണ്ടായി. അത് മാത്രമല്ല, ഈ ആൾക്കൂട്ട വിചാരണ ഒരു പെൺകുട്ടിയുടെ ജീവനാണ് ഇല്ലാതാക്കിയത്. രാജ്യത്ത് പലയിടങ്ങളിലും ആൾക്കൂട്ടത്തിന്റെ അധികാരപ്രയോഗം നടക്കാറുണ്ട്. പക്ഷേ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇത്രയും വിദ്യാസമ്പന്നരുണ്ടെന്ന്, താരതമ്യേന കുഴപ്പമില്ലാത്ത നീതി നിർവഹണ വ്യവസ്ഥയുണ്ടെന്ന് അവകാശപ്പെടുന്ന നമ്മുടെ നാട്ടിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോൾ ആശങ്കപ്പെടാതെ വയ്യ. മോഷ്ടാവെന്ന് പറഞ്ഞ് അട്ടപ്പാടിയിൽ ആൾക്കൂട്ടം തല്ലിക്കൊന്ന മധു, കൊണ്ടോട്ടിയിൽ ഇതേ കാരണം പറഞ്ഞ് തല്ലിക്കൊന്ന ബീഹാറിയായ രാജേഷ് മാജി, അങ്ങനെ സംഘം ചേർന്ന് നടത്തിയ ആൾക്കൂട്ടമർദ്ദനവും അതിക്രമവും തല്ലിക്കൊല്ലലും ഇന്നലത്തെ പോലെ നമ്മുടെ ഓർമ്മകളിലുണ്ട്. അതിനുശേഷവും പലതും നടന്നു. ഒടുവിലത്തേതാണ് പിണറായിയിൽ നടന്നത്. അതും പുരുഷ സുഹൃത്തുമായി സംസാരിച്ചു നിന്നതിന്. ജീവിക്കാൻ അനുവദിക്കാത്ത സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്യുകയാണ് എന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ അവൾ എഴുതിയതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ആൾക്കൂട്ട കോടതികൾ തകർന്ന നീതിന്യായ വ്യവസ്ഥയുടെ ലക്ഷണമായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കാര്യക്ഷമമായ ഒരു സംവിധാനം ഉണ്ടെന്ന് ജനത്തെ ബോധ്യപ്പെടുത്താനെങ്കിലും ഇത്തരം അതിക്രമങ്ങൾ ഭരണകൂടം തടഞ്ഞേ മതിയാകൂ. വ്യക്തിയുടെ അഭിമാനവും സ്വാതന്ത്ര്യവും രാജ്യത്തിന്റെ ഉത്തരവാദിത്തമാണ്.